ഇന്നേക്ക് ദുർഗാഷ്ടമി, ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഓങ്കാര നടനമാടിടുവേൻ എന്ന് പറയുന്ന നാഗവല്ലിയുണ്ട്. നാഗവല്ലിയല്ല, യഥാർത്ഥത്തിൽ ഗംഗയാണ്. ഗംഗയാണ് നാഗവല്ലിയായി മാറി തൻ്റെ ഭർത്താവിനെ കൊല്ലുമെന്ന് പറയുന്നത്. കൊല്ലുക മാത്രമല്ല, കൊന്നിട്ട് ഡാൻസ് കളിക്കുമെന്നാണ് പറയുന്നത്. ഒരു സിനിമയിലെ ഡയലോഗാണ്, നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെട്ട ഡയലോഗാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു തലത്തിൽ A P J Abdul Kalam വേറൊരു ഡയലോഗും പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടതല്ല, എന്നാൽ പോലും ഞാൻ ചേർത്ത് വെക്കുന്നു. If there is righteousness in your heart, there is beauty in your character. If there is beauty in your character, there is harmony in the home. If there is harmony in the home, there is order in the nation. If there is order in the nation, there is peace in the world. ഈ ലോകത്ത് സമാധാനം പുലരാൻ ഏറ്റവും നല്ല മാർഗം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മ നമ്മൾ നല്ല ധാർമ്മികത, നല്ല മൂല്യബോധം വെച്ച് പുലർത്തുക എന്നുള്ളതാണ്, നന്മ വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. അവിടെ നിന്ന് അത് ഹാർമണിയായി മാറും, അതൊരു ഐക്യമായി മാറും, സന്തോഷമായിട്ട് മാറും, അത് പിന്നെ സൗന്ദര്യമായിട്ട് മാറും, അതൊരു ഓർഡറായും അതൊരു സമാധാനമായി മാറും എന്ന് എ പി ജെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമസ്കാരം, ബിനോജ് മാഷ്, VC TALKS-ന്റെ പുതിയൊരു വർത്തമാനം. പുതിയ വർത്തമാനമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ വിശേഷം എന്ന് പറയുന്നത് നമ്മളുടെ ഉള്ളിലൊരു കൊലപാതകി ഉണ്ടോ എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ചെറിയൊരു പരിശോധന നമ്മൾ മനഃശാസ്ത്രപരമായി നടത്തി എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ഇറോസിനെ പറ്റിയും തനതോസിനെ പറ്റിയും പറഞ്ഞു, അല്ലെ? നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റിയും കോൺഷ്യസ് മൈൻഡിനെ പറ്റിയും ചെറുതായിട്ടൊക്കെ ഒന്ന് പറഞ്ഞു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അത് നിങ്ങൾ കാണുക. അവിടെ നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചു വെച്ചത് ഈ പറയുന്ന ഇത് എന്ന് പറയുന്ന നമ്മളുടെ സൈക്കിക് എനർജിയുടെ സംഭരണ ഇടം, ആ ഇടത്തിൽ രണ്ട് ചിന്തകളുണ്ട് എന്നുള്ളത്, ഇറോസും തനതോസും, അല്ലെ? അങ്ങനെ രണ്ട് ചിന്തകളെ പറ്റിയാണ് പ്രധാനമായും പറഞ്ഞത്. പിന്നെ ഒന്ന് മനസ്സിന്റെ അഗാധ തലത്തിലുള്ള അൺകോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്ന കുറച്ച് കാര്യങ്ങളെ സംബന്ധിച്ചൊരു ചെറിയ ശകലം, അതിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഇന്ന് പറയാനും അവസാനിപ്പിക്കാനും ആഗ്രഹിക്കുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ മനസ്സിന്റെ പല പാളികൾ, പല തലങ്ങളായിട്ടുള്ളതിൽ ഏറ്റവും അടിയിലുള്ളതാണ് ഈ പറയുന്ന അൺകോൺഷ്യസ് മൈൻഡ്. ഈ അൺകോൺഷ്യസ് മൈൻഡിനെയും പ്രീ കോൺഷ്യസ് മൈൻഡിനെയും ഇപ്പോ സമകാലീനമായി അതിന്റെ വിശദീകരണം സബ് കോൺഷ്യസ് മൈൻഡ് എന്നൊക്കെ രീതിയിൽ പറയുന്നുണ്ട്. ഈ സബ് കോൺഷ്യസ് മൈൻഡാണ് നമ്മളുടെ മനസ്സിന്റെ ഏതാണ്ട് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരെ. നമ്മളിപ്പോ ബോധതലം, നമ്മളിപ്പോ ഈ സമയം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയം നമ്മുടെ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലോജിക്കലായിട്ടുള്ള ചിന്തകൾ, യുക്തിപരമായ ചിന്തകളൊക്കെ വരുന്നത് നമ്മളുടെ ബോധമണ്ഡലത്തിലാണ്. അതാകട്ടെ ആകെ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെയുള്ളൂ. അപ്പൊ ഈ മനസ്സിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ള ഈ ബോധ അബോധ മണ്ഡലം എന്ന് പറയുന്ന ഈ അബോധ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഉപബോധ മനസ്സിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതല്ലേ. ഈ ഉപബോധ മനസ്സിലാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങളുള്ളത്. അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ബോഡി ഫങ്ഷൻ അതിൽ വരുന്നതാണ്, നമ്മളുടെ വിശ്വാസങ്ങൾ ബിലീഫ്സ് അതിൽ വരുന്നതാണ്, ക്രിയേറ്റിവിറ്റി നമ്മുടെ സർഗാത്മകതയൊക്കെ അതിൽ വരുന്നതാണ്. നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ സർഗാത്മകത, നമ്മുടെ എല്ലാ വികാരങ്ങളും ഇമോഷൻസ് എല്ലാം അതിലാണ് കിടക്കുന്നത്. ഈ അൺകോൺഷ്യസ് മൈൻഡിലാണ് അല്ലെങ്കിൽ സബ് കോൺഷ്യസ് ഉപബോധ മനസ്സിലാണ് കിടക്കുന്നത്. നമ്മുടെ എല്ലാ ഹാബിറ്റ്സുകളും, ഓരോ ദിവസവുമുള്ള നമ്മുടെ ശീലങ്ങൾ, നമ്മുടെ പ്രതികരണങ്ങൾ, ഇതൊക്കെ കിടക്കുന്നത് എവിടെയാണ്? ഈ പറയുന്ന ഉപബോധ മനസ്സിലാണെന്നുള്ളതാണ് പ്രത്യേകത. മറ്റൊന്ന് ഇമാജിനേഷൻ അല്ലെ, നമ്മളുടെ ചിന്തകൾ, നമ്മൾ കാര്യങ്ങൾ നിരൂപിക്കുന്നത്, അത്തരത്തിലുള്ള നമ്മളുടെ ഇമാജിനേഷൻ ഒക്കെ വരുന്നത് ഈ പറയുന്ന സബ് കോൺഷ്യസ് മൈൻഡിലാണ്. നമ്മളുടെ ലോങ് ടൈം മെമ്മറി, പോയ കാലങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഭവങ്ങളും ഓർമ്മകളും എല്ലാം ശേഖരിച്ചു വെക്കുന്നത് ഈ ഒരു ഉപബോധ മനസ്സിലാണ്. പോരാ, നമ്മളുടെ പ്രൊട്ടക്റ്റീവ് റിയാക്ഷൻസ്, നമ്മുടെ വ്യക്തിത്വത്തെ പലപ്പോഴും പലയിടങ്ങളിൽ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഡിഫെൻസീവ് മെക്കാനിസം എന്നൊക്കെ പറയും, പ്രതിരോധ തന്ത്രം എന്നൊക്കെ പറയും. അത്തരത്തിലുള്ള നമ്മുടെ പ്രതികരണങ്ങളെല്ലാം വരുന്നത് ഈ ഉപബോധ മനസ്സിൽ നിന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ആത്മവിശ്വാസം, പലപ്പോഴും നമ്മൾ ചില ക്ലാസ്സുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തോന്നും നമുക്കിപ്പോ നല്ല ആത്മവിശ്വാസമായി, പക്ഷെ അതൊരു ശീലമാകാത്തിടത്തോളം കാലം പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ആത്മവിശ്വാസം വീണ്ടും നഷ്ടപ്പെടും. അപ്പൊ ഇതൊക്കെ കിടക്കുന്നത് ഈ ഉപബോധ മനസ്സിലാണ്. നമ്മളുടെ അവനവനെ സംബന്ധിക്കുന്ന സെൽഫ് വർത്ത്, നമ്മളെ സംബന്ധിക്കുന്ന ഒരു മൂല്യബോധം, അഭിമാനബോധം, നമ്മുടെ എല്ലാ വാല്യൂസ്, അതൊക്കെ മൂല്യങ്ങളൊക്കെ തന്നെ കിടക്കുന്നത് ഈ ഉപബോധ മനസ്സിലാണ്. ഇത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെയാണ്. നമ്മളുടെ ബോധമണ്ഡലത്തിൽ, ഇപ്പോഴുള്ള നമ്മുടെ പ്രതികരണം നടക്കുന്ന ഈ ഒരു ബോധമണ്ഡലത്തിൽ നമ്മൾ അനാലിറ്റിക്സ്, നമുക്ക് അനലൈസ് ചെയ്യാനുള്ള കഴിവ് ബോധമണ്ഡലത്തിൻ്റെയാണ്. നമുക്ക് തീരുമാനങ്ങൾ എടുക്കുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. തീരുമാനങ്ങൾ, അതുപോലെ തന്നെ യുക്തിപരമായ ചിന്തയും ഷോർട്ട് ടൈം മെമ്മറിയും മാത്രമാണ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പറയാം will power. Okay, നമ്മുടെ വിൽ പവറും അതും ഈ പറയുന്ന ബോധമണ്ഡലത്തിലാണ്. ബാക്കി എല്ലാ ചിന്തകളും വരുന്നത് ഉപബോധ മനസ്സിലാണ്. അപ്പൊ ഈ ഉപബോധ മനസ്സാണ് ശരിക്ക് നമ്മളെ നിയന്ത്രിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളുടെ എല്ലാ ചിന്തകളുടെയും തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെയും ഈ പറയുന്ന ഉപബോധ മനസ്സിലാണ്. അപ്പൊ ഇത് നേരത്തെ പറഞ്ഞ ഇതിനോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോ അവിടെയുള്ള നമ്മുടെ ഈ വികാരങ്ങളുണ്ടല്ലോ, ആ വികാരങ്ങളാണ് ഏറ്റവും പ്രധാനം. അതാണ് നമ്മൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്. ആ വികാരങ്ങളെ രണ്ട് തരത്തിൽ നമുക്ക് പറയാം. പോസിറ്റീവായിട്ടുള്ള വികാരങ്ങളുണ്ട്, നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളുണ്ട്. എന്താണ് ഈ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വികാരങ്ങൾ? പോസിറ്റീവ് ഇമോഷൻസ് എന്നും നെഗറ്റീവ് ഇമോഷൻസ് എന്നും പറയും. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട പോസിറ്റീവ് ഇമോഷൻസ് എന്നുള്ളതല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട പോസിറ്റീവ് ഇമോഷൻസ് എന്ന് പറയുന്നത് ഒന്ന് ജോയ് ആണ്. പോസിറ്റീവ് ഇമോഷൻസിലെ ഏറ്റവും പ്രധാനം ജോയ്, സന്തോഷമാണ്, ഹാപ്പിനെസ് എന്നൊക്കെ പറയില്ലേ. മറ്റൊന്ന് ഇൻട്രസ്റ്റ് ആണ്, നമ്മുടെ താല്പര്യമാണ്. മറ്റൊന്ന് നമ്മുടെ എന്തൂസിയാസം, അല്ലെ? എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുള്ള നമ്മുടെ അഭിനിവേശം, നമ്മുടെ ആകാംക്ഷ, ക്യൂരിയോസിറ്റി ഒക്കെ പോലെ തന്നെ ക്യൂരിയോസിറ്റിയും വരുന്നത് ഈ പറയുന്ന പോസിറ്റീവ് ഇമോഷൻ ആയിട്ടാണ്. നമ്മുടെ ലാഫ്റ്റർ, നമ്മളുടെ ചിരി, സന്തോഷം, ഇത് ഈ പറയുന്ന പോസിറ്റീവ് ഇമോഷനാണ്. നമ്മുടെ എമ്പതി, സഹാനുഭൂതി എന്ന് പറയില്ലേ, അല്ലെ? മറ്റുള്ളവരെ സഹായിക്കാനുള്ള നമ്മുടെ മനസ്സ്, അവരോട് സഹതപിക്കാൻ മാത്രമല്ല, സഹതാപത്തിനപ്പുറം അവരോടൊപ്പം ചേർന്ന് നിന്ന് സഹാനുഭൂതിയോടുകൂടിയുള്ള ഒരു ഒരു പ്രവർത്തനം, ഇത് എമ്പതി, ഇത് വരുന്നൊരു പോസിറ്റീവ് ഇമോഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ ആക്ഷൻസ് പോസിറ്റീവ് ഇമോഷനാണ്. നമ്മളുടെ ആന്റിസിപ്പേഷൻ, ചില കാര്യങ്ങളെ മുൻകൂട്ടി അറിയാനുള്ള നമ്മുടെ കഴിവ്, അത് ഈ പറയുന്നത് പോലെ പോസിറ്റീവ് ഇമോഷനാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൈഡ്, അഭിമാനബോധം, അത് പോസിറ്റീവ് ഇമോഷനാണ്. ഡിസയർ, പ്രത്യാശ. അതുപോലെ തന്നെ യുഫോറിയ എന്ന് പറയും, ആത്മവിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു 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 മനസ്സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്, യുഫോറിയ എന്നാണ് അതിനെ പറയുക. അത് പോസിറ്റീവ് ഇമോഷനാണ്. നമ്മുടെ ഹോപ്പ്, അല്ലെ, പ്രത്യാശയും പ്രതീക്ഷയും ഒക്കെ പോസിറ്റീവ് ഇമോഷനാണ്. ഇതോടൊപ്പം തന്നെ നമ്മളുടെ ഉള്ളിൽ നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. മുന്നേ പറഞ്ഞു വെച്ച തനത്തോസിനോട്, ഡെത്ത് ഇൻസ്റ്റിങ്ക്റ്റുമായി ചേർന്ന് നിൽക്കുന്ന നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. അതിൽ ഈ പറയുന്ന അപ്പതി എന്ന് പറയുന്ന ഒന്നുണ്ട്, നിസ്സംഗത, ഒന്നിനോടും താല്പര്യമില്ലാത്ത അവസ്ഥ. അതുപോലെ തന്നെ ഗ്രിഫ് എന്ന് പറയും, കടുത്ത ദുഃഖം, എപ്പോഴും ദുഃഖം. അതുപോലെ തന്നെ ഫിയർ, പേടി, ഹേറ്റ്രഡ്, വെറുപ്പ് എന്ന് പറയും. അതുപോലെ തന്നെ ഷെയിം, നാണക്കേട്, ബ്ലെയിം, മറ്റുള്ളവരെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം. റിഗ്രറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ദുഃഖം തന്നെ, ചിലപ്പോൾ പശ്ചാത്താപം എന്നൊക്കെ പറയും. അതുപോലെ തന്നെ റിസെന്റ്മെന്റ് എന്ന് പറയും, നീരസം, അല്ലെ, എല്ലാത്തിനോടും ഒരു നീരസം, എന്തും ഒരു നീരസത്തോടുകൂടി മാത്രം കാണുന്ന ഒരു സ്വഭാവം. ദേഷ്യം, ആങ്കർ. അതുപോലെ തന്നെ ഹോസ്റ്റിലിറ്റി, ശത്രുത, പല ആളുകളോടും നമ്മൾ ശത്രുത വെച്ച് പുലർത്തുന്നു, സമൂഹത്തിനോട് ആകമാനം ശത്രുത വെച്ച് പുലർത്തുന്നു. അതുപോലെ തന്നെ ഗിൽട്ട്, കുറ്റബോധം. അതുപോലെ തന്നെ ഡെസ്പയർ, നിരാശ. ഇതെല്ലാം വരുന്നത് നെഗറ്റീവ് ഇമോഷൻസിന്റെ പട്ടികയിലാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ പോസിറ്റീവ് ഇമോഷൻസ് ഉണ്ട്, നെഗറ്റീവ് ഇമോഷൻസ് ഉണ്ട്. അപ്പൊ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നെഗറ്റീവ് ഇമോഷനാണ് നേരത്തെ പറഞ്ഞ ആങ്കർ എന്ന് പറയുന്നത്. ഈ ആങ്കർ പലപ്പോഴും നമ്മൾ പ്രകടിപ്പിക്കുന്നത് ഒരു പ്രതിരോധ തന്ത്രമായിട്ടാണ്. നമ്മളുടെ പേഴ്സണാലിറ്റിയെ, നമ്മുടെ വ്യക്തിത്വത്തെ സമൂഹത്തിൽ നല്ലതായി നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന ഒരു പ്രതിരോധ തന്ത്രമാണ് നമ്മൾ ഡിഫെൻസീവ് മെക്കാനിസം എന്ന് മനഃശാസ്ത്രം പറയും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ അഗ്രഷൻ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ ആക്രമിക്കുന്ന ഒരു സ്വഭാവമാണ്. അത് മനുഷ്യന്റെ ഒരു പ്രതിരോധ തന്ത്രമാണ്. ഇതിലൂടെയാണ് നമ്മൾ പലപ്പോഴും കൊലപാതകികളായിട്ട് മാറുന്നത്. അപ്പൊ നമ്മളുടെ ഉള്ളിലേക്ക് ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാം മനഃശാസ്ത്രത്തിലൂടെ പറയാറുണ്ട്, നമ്മുടെ ഉള്ളിലേക്ക് സെൻസറി ഇൻപുട്ട് എന്ന രീതിയിൽ കടന്നു വരുന്ന കുറെ കാര്യങ്ങളുണ്ട്, നമ്മുടെ അനുഭവങ്ങളുണ്ട്. ഈ അനുഭവങ്ങളെ നമ്മൾ പലപ്പോഴും ഡിലീറ്റ് ചെയ്ത്, ഡിസ്റ്റോർട്ട് ചെയ്ത്, ജനറലൈസ് ചെയ്ത് ചില കാര്യങ്ങളെ നമ്മൾ മാച്ചു കളഞ്ഞ്, ചില കാര്യങ്ങളെ വളച്ചൊടിച്ച്, ചില കാര്യങ്ങളെ നമ്മുടെ നേരത്തെ പറഞ്ഞ മൂല്യബോധത്തിലൂടെ വിശകലനം ചെയ്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുക.
അതാണ് എൻ എൽ പി പറയുന്നത്. അങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളുടെ ബാക്കി പത്രമായിട്ടാണ് പുറത്തേക്ക് വരുന്ന സ്വഭാവം. നമ്മൾ പറയില്ലേ, ഒരു ടാപ്പ് തുറക്കുന്ന സമയത്ത് അതിൽ ചളിവെള്ളം വരുമ്പോൾ നമ്മൾ ടാപ്പിനെ അല്ല കുറ്റം പറയേണ്ടത്, അല്ലെങ്കിൽ ചളി അവിടെ മാത്രമായിരിക്കില്ല, ടാങ്കിലെ വെള്ളമാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പല ചിന്തകളുമാണ് നമ്മളുടെ സ്വഭാവമായി പുറത്തേക്ക് വരുന്നത്. നമ്മൾ പറയും തോട്ട്സ്, അതായത് നമ്മൾ നമ്മുടെ ചിന്തകളെ നന്നായി ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ചിന്തകളാണ് എന്തായി മാറുന്നത്, നമ്മുടെ വാക്കുകളായിട്ട് മാറുന്നത്. വാക്കുകളെ നന്നായി ശ്രദ്ധിക്കണം, കാരണം വാക്കുകളാണ് നമ്മളുടെ ഹാബിറ്റ്സ് ആയിട്ട് മാറുന്നത്. ഹാബിറ്റുകളെ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം, ഹാബിറ്റാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്. സ്വഭാവത്തെ നന്നായി ശ്രദ്ധിക്കണം, കാരണം ആ സ്വഭാവമാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളാണ് നമ്മളുടെ ഭാവി. അപ്പൊ ഒരു കൊലപാതകിയായിട്ട് മാറാൻ നമ്മുടെ ചിന്തകളാണ് കാരണം. ആ ചിന്തകൾ എവിടെ നിന്ന് വരുന്നു? മനസ്സിന്റെ അഗാധതയിൽ നിന്ന് വരുന്നു. മനസ്സിന്റെ അഗാധത എന്ന് പറയുമ്പോൾ എവിടെയാണ്? അൺകോൺഷ്യസ് മൈൻഡിലാണ് കിടക്കുന്നത്. മനസ്സിന്റെ ഭൂരിഭാഗവും അൺകോൺഷ്യസിലാണ് നമ്മുടെ ചിന്തകളെല്ലാം. അപ്പൊ അവിടേക്ക് നമുക്ക് ഇന്നു മുതൽക്ക് നല്ലത് കൊടുക്കാൻ തുടങ്ങിയാൽ ടാപ്പ് തുറക്കുമ്പോൾ നല്ലത് പുറത്തേക്ക് വരുന്നുള്ളതാണ്. അപ്പൊ ഈ നെഗറ്റീവ് ഇമോഷൻസ് ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് പൊട്ടി ഒഴുകി വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ സ്വഭാവത്തിൽ വൈകല്യം സംഭവിക്കുന്നത്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്ന ആളുകൾക്കൊക്കെ സംഭവിക്കുന്നുള്ളതാണ്. അപ്പൊ ഇത് കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ധരിക്കരുത്. പലപ്പോഴും നമ്മുടെ സ്വഭാവം വരുമ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള നെഗറ്റീവ് ഇമോഷൻസ് ആയിട്ടാണോ പുറത്തേക്ക് വരുന്നത് നോക്കണം. നമ്മൾ നമ്മുടെ പേഴ്സണാലിറ്റിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, വ്യക്തിത്വത്തെ നല്ലതായി കാണിക്കുന്നതിന് വേണ്ടി നമ്മൾ അഗ്രഷൻ എന്ന് പറയുന്ന ആക്രമണ തന്ത്രം ഉപയോഗിക്കുമ്പോൾ വലിയ അപകടം. അതാണ് ഈ പറയുന്ന കൊലപാതകത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ആ ആക്രമണതന്ത്രം അല്ലെങ്കിൽ അഗ്രഷൻ എന്ന് പറയുന്നത് പലപ്പോഴും പല ആളുകൾ എന്ത് ചെയ്യുന്നറിയോ? പല ആളുകൾ അത് എക്സ്ട്രാ പണിഷ് ചെയ്യും, മറ്റുള്ളവരിലേക്ക് ആക്രമണം കൊടുക്കും, മറ്റുള്ളവരെ വേദനിപ്പിക്കും. ചില ആളുകൾ അവനവനിലേക്ക് കൊണ്ടുവരും. അവനവനിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അതിനെ ഇൻട്രാ പണിഷ് എന്ന് പറയും. അപ്പോഴാണ് ഈ ആത്മഹത്യ പോലുള്ള പ്രശ്നങ്ങളും അവനവനെ പിച്ച് ചീന്തുന്നതും മാന്തുന്നതും തല ചൊറിയുന്നതും മേല് പിച്ചി പൊളിക്കുന്നതും ഒക്കെ ആ ഇൻട്രാ പണിഷീവിന്റെ ഭാഗമായിട്ടാണ്. ഈ അഗ്രഷൻ തന്നെ നമ്മൾ പറയും ഫിസിക്കലായിട്ടുള്ള അഗ്രഷൻ ഉണ്ട്, അതുപോലെ തന്നെ വെർബലായിട്ടുള്ള. ഫിസിക്കൽ നമുക്കറിയാം അല്ലേ? ഫിസിക്കൽ മറ്റുള്ളവരെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഉപദ്രവിക്കുന്നു, ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നു. അവിടെ തന്നെ ഹോസ്റ്റൈൽ അഗ്രഷൻ എന്ന് പറയും, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റൽ അഗ്രഷൻ, അങ്ങനെയൊക്കെ പല പല തരങ്ങളുണ്ട്. പല രീതിയിൽ വളരെ കടുത്ത രീതിയിൽ മറ്റുള്ളവരെ ആക്രമിക്കുമ്പോഴാണ് അതിനെ ഈ പറയുന്ന പോലെ ഹോസ്റ്റൈൽ അഗ്രഷൻ എന്നൊക്കെ പറയുന്നത്. അതൊക്കെയാണ് കൊലപാതകത്തിലേക്ക് പലപ്പോഴും നയിക്കുന്നത്. ചിലവർ പാസീവായിട്ടുള്ള അഗ്രഷൻ നടത്തുന്ന ആളുകളുണ്ട്. പാസീവ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ബോധപൂർവം അവഗണിക്കുക, അതൊരു തരത്തിലുള്ള അഗ്രഷനാണ്, പാസീവ് അഗ്രഷനാണ്. ഓക്കെ, ചില ആളുകൾ റിലേഷൻഷിപ്പിൽ അഗ്രഷൻ കാണിക്കുന്ന, റിലേഷണൽ അഗ്രഷൻ കാണിക്കുന്ന ആളുകളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറ്റിയിട്ട് വേണ്ടാത്ത കിംവദന്തികൾ പറയുക, പരദൂഷണം പറയുക, അല്ലെ, വേണ്ടാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് പരത്തുക, ഇല്ലാ കഥകൾ പറഞ്ഞു നടക്കുക, ഇതൊക്കെ ഒരു റിലേഷണൽ അഗ്രഷൻ എന്ന് പറയുന്ന വകുപ്പിൽ പെടുന്നതാണ്. അപ്പൊ ആ രീതിയിൽ റിലേഷണൽ അഗ്രഷൻ ഉണ്ട്. അതുപോലെ തന്നെ വെർബലായിട്ടുള്ള വാക്കുകൾ കൊണ്ടുള്ള അഗ്രഷൻ ഉണ്ട്, വേദനിപ്പിക്കലുണ്ട് മറ്റുള്ളവരെ, ഫിസിക്കലായിട്ടുള്ള അഗ്രഷൻ ഉണ്ട്. അങ്ങനെ ഹോസ്റ്റൈൽ അഗ്രഷൻ എന്നും ഇൻസ്ട്രുമെന്റൽ അഗ്രഷൻ എന്നോ പല രീതിയിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പൊ ഈ ഈ തലത്തിലേക്ക് നമ്മുടെ സ്വഭാവം മാറി വരുന്നത് നമ്മളുടെ ഉള്ളിലുള്ള ചിന്തകളുടെ പ്രശ്നമാണ് എന്നുള്ളതാണ്. നമ്മളുടെ ഇതിലേക്കും അതുപോലെ തന്നെ നമ്മളുടെ ഈ പറയുന്ന തനതോസിലേക്കും നമ്മളുടെ ഇറോസിലേക്കും ഒക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ഉള്ളിൽ ഏതാണ് നിറയുന്നത്, പോസിറ്റീവ് ഇമോഷൻ ആണോ നെഗറ്റീവ് ഇമോഷൻ ആണോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇവിടെ തന്നെ ഇത് നമ്മുടെ തലച്ചോറുമായി നമ്മളൊന്ന് ബന്ധപ്പെടുത്തിയാലോ, ഇത് തലച്ചോറുമായി ബന്ധപ്പെടുത്തുമ്പോൾ രണ്ടാളുണ്ട്, അമിഗ്ഡലയും ഉണ്ട്, അതുപോലെ തന്നെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സും ഉണ്ട്. ഇതിന്റെ രണ്ടിന്റെയും നല്ല കോർഡിനേഷനാണ് ഒരാളുടെ സ്വഭാവം ഈ പറയുന്ന പോലെ നല്ല സ്വഭാവത്തിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഒരാളുടെ പ്രതികരണം. ഒരു വിഷയം നമ്മളെ അല്ലെ നമ്മളിലേക്ക് കടന്നു വരുന്ന സമയത്ത്, ഒരു വിഷയം നമ്മളിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന ഒരു ഇമോഷണൽ പ്രോസസ്സിംഗ് ഉണ്ട്. ഈ ഇമോഷണൽ വൈകാരികമായ ഈ ഒരു പ്രക്രിയ പ്രോസസ്സിംഗ് നടക്കുന്നത് അമിഗ്ഡലയിലാണ്. അമിഗ്ഡലയാണ് ആ ഇമോഷണൽ പ്രോസസ്സിംഗ് നടത്തുന്നത്. അവിടെ അതിനെ റെഗുലേറ്റ് ചെയ്യുന്നത്, അവിടെ റെഗുലേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെ പ്രവർത്തനമാണ്. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും കോർഡിനേഷൻ ഉണ്ടാവുമ്പോൾ മാത്രമാണ് ഒരാൾ ഒരു നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണെന്ന് പറയാൻ വേണ്ടി കഴിയുള്ളൂ. ഇവിടെ ഈ പറയുന്ന ഇമോഷണൽ പ്രോസസ്സിങ്ങും ഇമോഷണൽ കൺട്രോളിങ്ങും അമിഗ്ഡലയുടെയും പ്രീഫ്രണ്ടൽ കോർട്ടക്സിന്റെയും പ്രവർത്തനം നല്ല രീതിയിൽ നടന്നില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ ഈ പറയുന്ന പോലെ മറ്റുള്ളവരെ ആക്രമിക്കാനൊക്കെ ചാടി ഇറങ്ങുമെന്നുള്ളതാണ്. അപ്പൊ അവിടെ ആ റെഗുലേഷൻ പ്രോസസ്സ്, അവിടെ നമ്മൾ പറയും, മനഃശാസ്ത്രം പറയുന്ന രണ്ട് രീതികളാണ്. ഒന്ന് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് റെസ്പോൺസ് എന്ന് പറയും, അല്ലെങ്കിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ റെസ്പോണ്ട് ഓർ റിയാക്ട് എന്ന് പറയും. ഇതിൽ ഏതാ നല്ലത് എന്നുള്ളതല്ലേ. എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ ദോഷകരമായി ബാധിക്കുന്നു എന്നൊക്കെ തോന്നുന്ന ഒരു പ്രശ്നം നമ്മളിലേക്ക് വരുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുകയാണോ അല്ലെങ്കിൽ അതിനോട് ഫൈറ്റ് ചെയ്യുകയാണോ വേണ്ടത്? അതാണ് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് എന്ന് പറയുന്നത്. ചില ആളുകൾ അവരോട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോകും, പ്രശ്നത്തിനോട് ഫൈറ്റ് ചെയ്യും, പ്രശ്നത്തിന് കാരണമായിട്ടുള്ള ആളോട് ഫൈറ്റ് ചെയ്യും. That is aggression. അതാണ് അഗ്രഷൻ. നമുക്ക് അവിടുന്ന് ഫ്ലൈറ്റ് ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്യാം. അവരെ നിശബ്ദരായി ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് മറ്റു വഴിയിലൂടെ സഞ്ചരിക്കാം. എന്തിനാ അതേ വഴിയിലൂടെ പോയി അവരായിട്ട് ശണ്ട കൂടാൻ പോകുന്നത്? അപ്പൊ ഫൈറ്റ് ഓർ ഫ്ലൈറ്റ്, ആ അതിലെ ഏത് ഓപ്ഷൻ നമുക്ക് സ്വീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഫ്ലൈറ്റ് ഓപ്ഷൻ സ്വീകരിക്കുക എന്നാണ് എൻ്റെ നിർദ്ദേശം, എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കൂടുതൽ സമയങ്ങളിലും അതായിരിക്കും നല്ലത്. മറ്റൊന്ന് റിയാക്ഷനും ഉണ്ട്, റെസ്പോൺസും ഉണ്ട്, അല്ലേ? വീടിനകത്ത് മകന്റെ പേപ്പർ കിട്ടി എന്ന് പറയുമ്പോൾ തന്നെ അച്ഛൻ പറയും അവന് ഒരു മാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിലും അതേന്നൊക്കെ പറയും. അത് കഴിയുമ്പോഴാണ് അമ്മ പ്രതികരിക്കുന്നത്, ഇത്തവണ ഒരു നല്ല മാർക്കുണ്ട്. പക്ഷെ അതിനു മുമ്പ് മകനെ കുറ്റപ്പെടുത്തി, മകന് നിരാശയാണ്. അവിടെ അച്ഛൻ നടത്തിയത് റെസ്പോൺസ് അല്ല, റിയാക്ഷൻ ആണ്. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴേക്കും പ്രതികരിക്കുക, that is called reaction. നമുക്ക് വേണ്ടത് റിയാക്ഷൻ അല്ല, റെസ്പോൺസ് ആണ്. പ്രിയപ്പെട്ടവരെ, ആ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാൻ മനസ്സ് കാണിക്കുന്ന ആളുകൾ ഒരിക്കലും അക്രമത്തിലേക്ക് നീങ്ങില്ല എന്നുള്ളതാണ്. അവർ കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയിട്ടേ പ്രതികരിക്കൂ.
അല്ലെങ്കിൽ ഫൈറ്റ് ഫ്ലൈറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ഫ്ലൈറ്റ് സ്വീകരിക്കുന്ന ആളുകളാണ് പലപ്പോഴും നല്ല രീതിയിലുള്ള വ്യക്തിത്വമായി മാറുന്നത്. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് നല്ല വ്യക്തിത്വമായിട്ട് മാറണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നമ്മളുടെ അബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ നമുക്ക് ബോധപൂർവം നിയന്ത്രിക്കണം. അങ്ങനെ നിയന്ത്രിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ഹാബിറ്റിൽ ചെറിയ മാറ്റം വരുത്തണം. നമ്മളുടെ ഇമോഷൻസ് പോസിറ്റീവ് ഇമോഷൻ ആണോ നെഗറ്റീവ് ഇമോഷൻ ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയണം. ഇങ്ങനെ തിരിച്ചറിയുമ്പോൾ നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളിൽ പ്രതികരിക്കുന്നത് അഗ്രസീവ് സ്വഭാവത്തോടെയാണോ ആക്രമണ സ്വഭാവത്തോടെയാണോ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നമ്മൾ ചിലപ്പോൾ നമ്മളെ തന്നെ ആക്രമിക്കുന്ന സ്വഭാവക്കാരിയാണോ സ്വഭാവക്കാരാണോ എന്ന് പരിശോധിക്കാൻ വേണ്ടി കഴിയും. അല്ലെങ്കിൽ മറ്റുള്ളവരെ നമ്മൾ പ്രശ്നത്തിൽ ആക്രമിക്കാൻ പോകുന്നവനാണോ എന്ന് പരിശോധിക്കാൻ കഴിയും. ഈ പരിശോധനയോടെ പോകുമ്പോൾ തീർച്ചയായും നമ്മൾ ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. പലപ്പോഴും നമ്മളെ റെഗുലേറ്റ് ചെയ്യാനും ഇത്തരം ചിന്തകളൊക്കെ സഹായിക്കും. തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ഇത്തരം ചിന്തകൾ ഗുണകരമാവും എന്ന വിശ്വാസത്തിലാണ് ഈ നുറുങ്ങു വർത്തമാനങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. പ്രിയപ്പെട്ടവർക്ക് ഇത്തരം വിശേഷങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും പങ്കുവെക്കണം. നമുക്ക് മറ്റൊരു വർത്തമാനവുമായി വീണ്ടും കാണാം.